നമസ്കാരം. AYODHYA യിൽ രാമക്ഷേത്രമുയരുമ്പോൾ കേരളത്തിൽ ഇടത് വലത് മുന്നണി നേതാക്കൾ ഒരുപോലെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു പേരുണ്ട്. കോഴിക്കോട് കൊടുവള്ളി സ്വദേശിയായ പുരാവസ്തു ഗവേഷകനും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മുൻ റീജിയണൽ ഡയറക്ടറുമായ K K Muhammad. തർക്കമന്ദിരത്തിൽ നടത്തിയ ഖനനത്തിൽ ക്ഷേത്രാവശിഷ്ടങ്ങൾ കിട്ടിയെന്ന ഇദ്ദേഹത്തിന്റെ മൊഴിയാണ് കേസിൽ നിർണായകമായി മാറിയത്. അതുകൊണ്ട് തന്നെ സംഘിയാക്കിയാണ് സോഷ്യൽ മീഡിയയിലടക്കം കെ കെ മുഹമ്മദിന് നേരെ പ്രചാരണം കൊഴുക്കുന്നതും. എന്നാൽ താൻ കണ്ടത് പറയുക മാത്രമാണ് ചെയ്തതെന്നും ആർക്കിയോളജി തന്റെ തൊഴിലാണെന്നുമാണ് കെ കെ മുഹമ്മദിന് പറയാനുള്ളത്. എന്നാൽ അദ്ദേഹത്തിന് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചപ്പോഴും അത് സംഘപരിവാറിന്റെ ഭിക്ഷ എന്ന രീതിയിലാണ് കേരളത്തിലടക്കം പ്രചാരണം നടന്നത്. പക്ഷേ ഈ വിഷയം മാറ്റി നിർത്തി അദ്ദേഹത്തിന്റെ കരിയർ നമ്മൾ പരിശോധിച്ചാൽ പോലും അദ്ദേഹം ഈ ബഹുമതിക്ക് അർഹനാണെന്നത് വ്യക്തമാണ്. കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിയിൽ ബീരാൻകുട്ടി ഹാജിയുടെയും മറിയത്തിന്റെയും 5 മക്കളിൽ രണ്ടാമനായി 1952 ജൂലൈ 1-നാണ് K K Muhammad ജനിക്കുന്നത്. കരിങ്ങാമണ്ണുകുഴിയിൽ മുഹമ്മദ് എന്നാണ് പൂർണ്ണ പേര്. അക്കാലത്ത് മുസ്ലിം സമുദായം വിദ്യാഭ്യാസപരമായി ഏറെ പിന്നാക്കമായിരുന്നു. മുഹമ്മദിന്റെ നാടായ കൊടുവള്ളിയാകട്ടെ തീർത്തും യാഥാസ്ഥിക പ്രദേശവും. പക്ഷേ കുടുംബം പുലർത്തിയ പുരോഗമന നിലപാട് അദ്ദേഹത്തിന് തുണയായി. പ്രാഥമിക വിദ്യാഭ്യാസം കൊടുവള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു. തുടർന്ന് അലിഗഡ് മുസ്ലിം സർവകലാശാലയിൽ നിന്ന് ചരിത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയതിനു ശേഷം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിൽ നിന്ന് പുരാവസ്തുശാസ്ത്രത്തിൽ ഡിപ്ലോമ നേടി. അന്നത്തെ കാലത്ത് ഈ രീതിയിൽ പഠിക്കാനുള്ള അവസരം കിട്ടുന്ന മുസ്ലിം ചെറുപ്പക്കാർ തന്നെ നന്നേ കുറവായിരുന്നു. അലിഗഡ് സർവകലാശാലയിലെ ചരിത്ര വിഭാഗത്തിൽ അസിസ്റ്റന്റ് ആർക്കിയോളജിസ്റ്റായാണ് K K Muhammad തന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. തുടർന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡെപ്യൂട്ടി സൂപ്രണ്ടായി തിരഞ്ഞെടുക്കപ്പെട്ടു. മദ്രാസിലും ഗോവയിലും സേവനമനുഷ്ഠിച്ചതിനു ശേഷം അദ്ദേഹത്തെ സൂപ്രണ്ടിംഗ് ആർക്കിയോളജിസ്റ്റായി സ്ഥാനക്കയറ്റം നൽകി നിയമിച്ചു. അതേസമയം AYODHYA യിൽ നിന്നുയരുന്ന രാമക്ഷേത്രത്തിന്റെ പരോക്ഷ ശില്പി കെ കെ മുഹമ്മദാണെന്നാണ് പൊതുവെ പറയാറുള്ളത്. കാരണം മുഹമ്മദ് സത്യം പറഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിൽ കാര്യങ്ങളന്ന് മാറി മറിയുമായിരുന്നു. എന്നാൽ AYODHYA യുടെ പേരിൽ മാത്രം അറിയപ്പെടേണ്ട ഒരു വ്യക്തിയല്ല K K Muhammad. അത് അദ്ദേഹം നടത്തിയ അനേകം ജോലികളിൽ ഒന്ന് മാത്രമാണ്. മുഗൾ ചക്രവർത്തി അക്ബർ ദിൻ ഇലാഹി എന്ന മതം ആദ്യമായി വിളംബരം ചെയ്ത ഇബാദത്ത് ഖാന പര്യവേഷണം നടത്തി കണ്ടെത്തിയത് കെ കെ മുഹമ്മദിന്റെ വലിയൊരു നേട്ടമാണ്.
അതുകൂടാതെ വടക്കേ ഇന്ത്യയിലെ ആദ്യ ക്രിസ്ത്യൻ പള്ളി, അശോക ചക്രവർത്തി കേസരിയയിൽ നിർമ്മിച്ച ബുദ്ധസ്തൂപം, രാജ്ഗിറിലെ ബുദ്ധസ്തൂപം, വൈശാലിയിലെ കൊളുവയിലെ ബുദ്ധമത പുരാവസ്തു കേന്ദ്രം തുടങ്ങിയവയൊക്കെ ഖനനം ചെയ്ത് കണ്ടെത്താനായതും ഇദ്ദേഹത്തിന്റെ ടീമിന്റെ വലിയ നേട്ടമാണ്. അതേസമയം ഛത്തീസ്ഗഡിലെ ജഗദൽപൂരിനടുത്തുള്ള ദന്തേവാഡ ജില്ലയിലെ ബർസൂർ, സാംലൂർ ക്ഷേത്രങ്ങൾ പുനഃസ്ഥാപിച്ചതും K K Muhammad തന്നെയാണ്. മേഖലയിലെ നക്സൽ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായിട്ടാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ബഡേശ്വർ ക്ഷേത്ര കോംപ്ലക്സിന്റെ പുനരുദ്ധാരണത്തിലും അദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഈ രീതിയിലുള്ള ഒരുപാട് നേട്ടങ്ങൾ നേടിയ ആർക്കിയോളജിക്കൽ പ്രതിഭയാണ് പക്ഷേ രാമക്ഷേത്രത്തിന്റെ കാര്യം മാത്രം എടുത്തിട്ട് ചാണകസംഖ്യയെന്നും മറ്റുമായി ആക്ഷേപിക്കുന്നത്. ആർക്കിയോളജിക്കൽ മേഖലയിലെ പ്രവർത്തന മികവിന് രാജ്യം പത്മശ്രീ കൊടുത്ത് ആദരിച്ചപ്പോഴും അത് സംഘപരിവാർ ബന്ധം കൊണ്ട് കിട്ടിയതാണെന്നാണ് ഇസ്ലാമിസ്റ്റുകൾ പ്രചരിപ്പിച്ചത്. പക്ഷെ താൻ സത്യത്തിന്റെ ഭാഗത്താണ് നിന്നതെന്നും താൻ കണ്ട യാഥാർത്ഥ്യം പറയുക മാത്രമാണ് ഉണ്ടായതെന്നുമാണ് K K Muhammad പറയുന്നത്. കൂടാതെ ആർക്കിയോളജി ഒരു ശാസ്ത്രമാണെന്നും അതിൽ മായം കാണിക്കാൻ കഴിയില്ലെന്നുമാണ് അദ്ദേഹത്തിന്റെ വാദം. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat. Phone 9099055135.